ഹലോ, അപ്പോൾ ഇത് അത്താണി പള്ളിയാട്ടോ. അത്താണി പള്ളിയിലെ പെരുന്നാളായിരുന്നു ഈ ശനി ഞായറും. പക്ഷേ ഫസ്റ്റത്തെ ദിവസത്തെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇത് രണ്ടാമത്തെ ദിവസം, അതായത് അവസാന ദിവസം ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ. ഇത് പെരുന്നാളിന് പോണ ഡാൻസാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. ശനിയാഴ്ചത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ അമ്പോള് വീട്ടിലേക്ക്, അതായത് പള്ളിയിലേക്ക് കയറണ ദിവസമാട്ടോ ശനിയാഴ്ച. പക്ഷെ അപ്പോൾ ഓരോ യൂണിറ്റിൽ നിന്നും, ഞങ്ങളുടെ യൂണിറ്റിൽ നിന്നും ഒരു വീട്ടിൽ നിന്ന് ഒരാൾ അമ്പും ഒരാൾ കുട കൊടുക്കണമായിരുന്നു. അപ്പം നൈറ്റ് 9 മണിക്കായിരുന്നു ഞങ്ങൾക്ക് തന്ന സമയം. പള്ളിയിൽ കയറുമ്പോൾ 10:30. അപ്പം ആ നേരം ഫുള്ള് നമ്മൾ അമ്പും പിടിച്ച് നിൽക്കണം. അപ്പം പിന്നെ ഞാൻ ഫോൺ എടുത്തില്ല അമ്പ് പിടിക്കണ കാരണം. അപ്പം അന്നത്തെ ദിവസത്തെ വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര തിരക്കും, പിന്നെ എനിക്ക് മടിയും കയറി. അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ ശനിയാഴ്ചയിലത്തെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. ഇത് നമ്മൾ പറഞ്ഞ പോലെ ഞായറാഴ്ചയിലത്തെ വീഡിയോ. ഞായറാഴ്ച 4 മണിയാകുമ്പോൾ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങി തിരിച്ച് നമ്മുടെ റൂട്ട് കൂടെ അങ്ങോട്ട് പോവാട്ടോ. അതായത് പള്ളി കയറില്ല, തിരിച്ച് അവിടെ നിന്ന് നേരെ കുരിശ് പള്ളിയിലേക്ക് പോയിട്ട് പിന്നെയാട്ടോ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പോൾ അത് ഒരു 4 മണിക്ക് തുടങ്ങിയ 7:30 പള്ളിയിലേക്ക് പ്രദക്ഷിണം കയറാനായിട്ട്. ഇതേ എന്നാൽ നമ്മളെ റൂട്ടിൽ കാണിച്ചതാട്ടോ പ്രദക്ഷിണം റൂട്ട് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേർ സെറ്റ് ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ട്. ഈ ബാൻഡ് സെറ്റിന്റെ ഇതിനൊക്കെ വോയിസ് കേൾക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല രസമുണ്ട്. പക്ഷേ ഞാൻ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ട് എനിക്ക് ഇതിനൊക്കെ കോപ്പിറൈറ്റ് കിട്ടുമോ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒന്നും ഒറിജിനൽ വോയിസ് ഇതിൽ ഞാൻ ആഡ് ചെയ്യാത്തത് കേട്ടോ. ഇടയ്ക്കുള്ള വോയിസ് ക്ലിപ്പൊന്നും കട്ടായി പോകുന്നുണ്ട് കേട്ടോ. ചിലതിന്റെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കുള്ളൂ. എനിക്ക് തോന്നണത് അതായത് ഓരോ വർഷം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്റെ പോലെ മടിമൂത്ത് വീട്ടിലിരിക്കുന്നവരായിരിക്കും, നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതേ റോഡിന്റെ അവിടേക്ക് എത്തിയിട്ടാ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ നമ്മൾ പള്ളിയിലേക്ക് നടക്കുകയാണ് ചെയ്തത്. നമ്മൾ പ്രദക്ഷിണത്തിന്റെ കൂടെ തന്നെ പള്ളിയിലേക്ക് പോവാട്ടോ ചെയ്തത്. കണ്ട ഒരു സൈഡ്, അതായത് രണ്ട് സൈഡ് ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ മാത്രമായിട്ടാണ് വണ്ടികൾ കടത്തി വിടുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഫുൾ വണ്ടികളുടെ വീഡിയോസായിരുന്നു. അപ്പുറത്തെ വഴി കൂടിയാണ് നമ്മുടെ പ്രദക്ഷിണം ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളത് പള്ളിയിലേക്ക് എത്തി. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഭയങ്കര നന്നായി. പക്ഷേ രാത്രിയിൽ, അതായത് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 6:30 ആ സമയം തോന്നുന്നുണ്ട്. ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട്. ഇപ്പം അധികം ആൾക്കാരില്ലെങ്കിലും പ്രദക്ഷിണം കയറണ സമയമാകുമ്പോഴേക്കും പള്ളിയിൽ നിൽക്കാൻ പോലും സമയം, അതായത് സ്ഥലം ഉണ്ടാവാറില്ല. ഫുൾ തിക്കും തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം കാണാനായിട്ട് റോഡിന്റെ ഇപ്പുറത്തെ സൈഡിൽ സ്ഥലം പിടിച്ചു കേട്ടോ. കഷ്ടകാലത്തിന് ഒരു ബലൂണ് വിൽക്കണ ചേട്ടന്റെ അപ്പുറത്തായിരുന്നു ഞങ്ങൾ നിന്നത്. രണ്ടാമത്തവൻ കരയാൻ തുടങ്ങിയില്ലേ, ബലൂണ് വേണം ബലൂണ് വേണമെന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് ഒരുവിധം ഇപ്പം വാങ്ങിച്ചു തരാം ഇപ്പം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ പറ്റിക്കലായിരുന്നു പണി. കാരണം എന്ന് ഈ ബലൂണ് വാങ്ങിച്ചാലും ഒരു ദിവസം പോലും ആ ബലൂണിന് ആയുസ് ഉണ്ടാവില്ല. അപ്പോഴേക്കും അതിന്റെ മാലപ്പളുപ്പ് ഇതൊക്കെ പുറത്തെറിഞ്ഞ് കളയലാണ് പണി. അതുകൊണ്ട് ആ ബലൂൺ വാങ്ങിക്കണ പരിപാടി ഞാനങ്ങ് നിർത്തിയതേ. ഈ കാണുന്ന ബലൂൺ ആ ചേട്ടനാണെങ്കിൽ വല്ലാണ്ട് അവനെ പ്രലോഭിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അരമോളെ ഞാൻ വിട്ടുകൊടുത്തില്ലേ. അപ്പനോട് പറഞ്ഞിട്ടില്ല എനിക്കത് വാങ്ങിച്ച് തായോ. ഇവൻ രണ്ടാമത്തെ ആൾ ഉച്ചയ്ക്ക് ഉറങ്ങി. മൂത്ത ആൾ ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം ദേ കുറച്ച് നേരം ആകുമ്പോഴേക്കും അവൻ ദേ അമ്മയുടെ ഒക്കത്ത് കിടന്ന് അവൻ ഫ്ലാറ്റായി. അതുകൊണ്ട് അമ്മ പറഞ്ഞു, അയ്യോ മോളെ ഇവനെ എടുത്ത് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ പ്രദക്ഷിണം കയറാൻ നിന്നില്ല. അമ്മ അവനെയും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോയിട്ടാണ്. അപ്പം രണ്ടാമത്തെ ആൾ മാത്രമായിരുന്നു കേട്ടോ എന്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പ്രദക്ഷിണം ഇങ്ങനെ കയറ്റി ആ ഫ്രണ്ടിൽ പോകണമെന്നാട്ടോ എന്റെ ഫാദർ. അപ്പോൾ ആ പപ്പയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഊളിയും ബഹളമായിരുന്നു രണ്ടാമത്തെ. ഇടയ്ക്കിടെ സൗണ്ട് പോകുന്നുണ്ട്, കാര്യമൊക്കെ കണ്ട ഭയങ്കര ജലദോഷമൊക്കെ കാരണമാണ്. അങ്ങനെ നമ്മുടെ പ്രദക്ഷിണം പള്ളിയിലേക്ക് ഇപ്പോൾ കയറിയില്ലേ ഞാൻ പറഞ്ഞ പോലെ ഈ പ്രദക്ഷിണം നേരെ കുരിശ് പള്ളിയുടെ അവിടേക്ക് എത്തിയിട്ട് പിന്നെ തിരിഞ്ഞിട്ടാട്ടോ പള്ളിയിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നൈറ്റ് ഒരു 7:30 ആ സമയമൊക്കെ ആയിരിക്കും പള്ളിയുടെ ഉള്ളിലേക്ക് കയറാനായിട്ട്. ആദ്യം കുട പോവും. അതായത് കുട പിടിക്കണത് കാറ്റീസം പിള്ളേരാട്ടോ. അതായത് കാറ്റീസം പഠിക്കണ ഉണ്ണികൾക്കാണ് ഈ ഫ്രണ്ടിൽ പോകുന്ന ഉണ്ണികൾക്കാണ് കുട കൊടുക്കുക. അതിന് കുറച്ചും കൂടി മുതിർന്ന ആൾക്കാർക്ക് ഇതേപോലെ കൊടി, അവിടെ നിന്ന് പിന്നെയും വലിയ കുടകൾ, അതിന്റെ ബാക്കിൽ ലൈറ്റ് കത്തണ കുടകൾ, അങ്ങനെയൊക്കെ കേട്ടോ. അത് ഇങ്ങനെ ഓർഡർ അനുസരിച്ചിട്ടാണത് പോവുക. കണ്ട ഇരുട്ടാവും തോറും നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ ഒന്നുകൂടി ഭംഗിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് കറക്റ്റിന് തിരിച്ചെത്തുമ്പോൾ ഒരു 7:30-ഒക്കെ ആയിരിക്കും. ഈ കൊടിയുടെ ബാക്കിലാണ് പിന്നെ കുടകൾ, ലൈറ്റ് കത്തണ കുടകൾ, കടകളെന്നൊക്കെ വായിന്ന് വരുന്നത്. സംഭവം നൈറ്റ് ആയ കാരണം ഭയങ്കര റോഡ് ഫുൾ ബ്ലോക്കായിരുന്നു. പ്രദക്ഷിണം ആ കുരിശുപള്ളിയുടെ അവിടെ എത്തുമ്പോഴാട്ടോ മുകളിൽ ഈ പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടണത്. കണ്ടാ ഞാൻ പറഞ്ഞില്ല അവൻ ഫ്ലാറ്റ്. അപ്പം പിന്നെ അവനധികം നേരം നിന്നില്ല, അവൻ പോയി. രാത്രിയാവും തോറും നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റൊക്കെ കാണാൻ ഭയങ്കര നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് കത്തുന്ന കുടകൾ, ദേ ഈ കാണുന്നതാണ് ലൈറ്റ് കത്തുന്ന കുടകൾ. ഒരുത്തൻ അപ്പോഴേക്കും ബലൂണ് കിട്ടാത്തതിന് പൂര കരച്ചിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കണത്. ഈ വെള്ളയും റെഡും ഇട്ട് പോകുന്ന പ്രസിദ്ധീന്തിമാർ, അതായത് പെരുന്നാൾ ഒരു ദിവസം നടത്തുന്ന പ്രസിദ്ധീന്തിമാരെന്നെയാണ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് നടത്തണത്. ബാക്കിൽ നമ്മുടെ രൂപം കൊണ്ടുവന്ന് ഇതോട് കൂടിയിട്ട് പ്രദക്ഷിണം അവസാനിച്ചു. ഇനി നേരത്തെ കുരിശുപള്ളിയുടെ അവിടെ പോയ പ്രദക്ഷിണത്തിന്റെത് അവർ തിരിച്ച് പള്ളിയിലേക്ക് കയറുകയാണ് ചെയ്തത്. അതോടുകൂടി നമ്മുടെ ഞായറാഴ്ചയിലത്തെ പെരുന്നാൾ അവസാനിച്ചു കേട്ടോ. പിന്നെ തിങ്കളാഴ്ച ഒരു ഗാനമേള, അതിനൊന്നും ഞാൻ നിന്നില്ല. ഞാൻ തിരിച്ച് ചേട്ടന്റെ വീട്ടിലേക്ക് പോന്നു. ഇന്ന് നൈറ്റാണ് ഞാൻ തിരിച്ചു പോയി.
ദേ ആ സൈഡിൽ നോക്കിയാൽ കാണാം പ്രദക്ഷിണം തിരിച്ച് കയറുന്നുണ്ട് കേട്ടോ. അതായത് രണ്ട് റോഡ് ബ്ലോക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു റോട്ടിൽ തന്നെയാണ് തിരിച്ച് പോണതും അങ്ങോട്ട് പോണതും ഒക്കെ ഒരു റോട്ടിൽ തന്നെയാണ്. അത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. സംഭവം വെടിക്കെട്ട് കാണാൻ ഞങ്ങൾ നിന്നില്ല കേട്ടോ. ഇതാണ് പോപ്പ് പോൾ മ്യൂസിയമിലെ വണ്ടി കേട്ടോ. അതായത് എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലം തൊട്ട് ഇവർ നൈറ്റ് പെരുന്നാൾ കാണാൻ അവിടുത്തെ വയ്യാത്ത ചേട്ടന്മാരും ചേച്ചിമാരേനൊക്കെ കൊണ്ടുവരും കേട്ടോ. എല്ലാ പെരുന്നാൾക്കും ഇതുപോലെ രാത്രിയിൽ അവിടുന്ന് രണ്ട് ബസ് ഉണ്ടാവും. കണ്ട രാത്രിയാവും തോറും നമ്മൾ നല്ല രസമാണ്. ഇതിനി ഇതേ പ്രദക്ഷിണം പള്ളിയുടെ അകത്തേക്ക് കയറണതായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. റോഡിന്റെ ഇപ്പുറത്തെ സൈഡായതുകൊണ്ട് വഴി ഫുള്ളും, അതായത് പകുതി വണ്ടികളുടെ സൗണ്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പം പെരുന്നാളുകളൊക്കെ കഴിഞ്ഞ് ഇനി.